ഇന്നലെയേ തീരുമാനിച്ചിരുന്നു ഇന്ന് ആതിരപ്പള്ളിയിൽ പോകാമെന്ന്. രാവിലെ എണീറ്റപ്പോൾ സമയം പോയി. ചായ മാത്രം കുടിച്ചുകൊണ്ട് 9 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി. പതിവ് പോലെ ഏറ്റുമാനൂരമ്പലത്തിൽ പോയി തൊഴുത് കാണിക്കയിട്ടു. പമ്പിൽ പോയി പെട്രോൾ അടിച്ച് എയറൊക്കെ ചെക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോറയും റോസും നല്ല ഉറക്കത്തിലായി. 10:30 ആയപ്പോൾ മൂവാറ്റുപുഴയിലെത്തി. അവിടുത്തെ വെജിറ്റേറിയൻ ഹോട്ടലായ ഇഡലി ഷോപ്പിൽ കയറി. ഞങ്ങൾ ഈ വഴി എവിടെ പോയാലും ഈ ഹോട്ടലാണ് പ്രിഫർ ചെയ്യുന്നത്. രാജേഷ് ഇഡലിയും ഞാനും ഡോറയും മസാല ദോശയും റോസു നെയ്റോസ്റ്റുമാണ് കഴിച്ചത്. 4 തരം ചമ്മന്തികളും സാമ്പാറുകളും നമുക്കവിടെ ആവശ്യാനുസരണം എടുത്ത് കഴിക്കാൻ അവർ ടേബിളിൽ എടുത്ത് വെച്ചേക്കും. ടേസ്റ്റി ഫുഡാണ്. അവിടെ നിന്നും ആതിരപ്പള്ളി റൂട്ടിൽ കുറച്ച് പോയപ്പോൾ പ്ലാൻ മാറ്റി. തുമ്പൂർമുഴി ഡാമിൽ കയറാമെന്ന് പറഞ്ഞ്. പല വഴി പ്രാവശ്യം ആതിരപ്പള്ളിക്ക് പോയപ്പോഴും നമ്മൾ അവിടെ കയറിയിട്ടില്ല. അതുകൊണ്ട് അവിടെ കയറാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ അകത്ത് കയറി. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് 20 രൂപയാണേ. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 25 രൂപയുമാണ് അവിടെ ചാർജാക്കുന്നത്. വലിയ കുരങ്ങന്റെ രൂപത്തിലാണ് പാർക്കിന്റെ എൻട്രൻസ് പണിതിരിക്കുന്നത്. നേരെ അകത്ത് കയറുമ്പോൾ ഒരു കനാലിലൂടെ ഡാമിലെ വെള്ളം ഒഴുക്കി വിടുന്നത് കാണാൻ പറ്റുമേ. ഏതോ ഒരു സ്കൂളിലെ കുട്ടികളെ അവിടെ ടൂറിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവരുടെ കളികളൊക്കെ നോക്കി നിന്നു കേട്ടോ. നല്ലൊരു പ്രത്യേക വൈബാണ് കേട്ടോ പാർക്കിന്റെ അകത്ത്. ധാരാളം മരങ്ങൾ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൽമണ്ഡപങ്ങളും കുട്ടികൾക്ക് കളിക്കാനായി ധാരാളം റൈഡുകളും ഒക്കെ അവിടെയുണ്ട് കേട്ടോ. ഒരു പ്രത്യേകതരം ഫീലാണ് അവിടെ നിൽക്കുമ്പോൾ. പാർക്കിൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഏകദേശം 3 നില കെട്ടിടത്തിന്റെ ഉയരം കാണാം. അതിൽ കയറി നിന്നാൽ പാർക്കിന്റെ ഫുള്ളും പുഴയും തൂക്കുപാലവും എല്ലാം നമുക്ക് കാണാൻ പറ്റുമേ. ഇതാ ദൂരെ ആ കാണുന്നതാണ് തൂക്കുപാലം കേട്ടോ. പുഴ വറ്റിക്കിടക്കുകയാണ്. കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പുഴയിലെ പാറക്കെട്ടുകളെല്ലാം ഇപ്പോൾ വ്യക്തമായി നമുക്ക് കാണാം. നല്ല മഴയുള്ള സമയത്താണെങ്കിൽ ഈ പാറകളൊന്നും കാണാൻ സാധിക്കില്ല. ഈ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗങ്ങളെല്ലാം ലോക്ക്ഡാണ്. ഇതങ്ങ് ദൂരെ നമുക്ക് മലകളും കാടും എല്ലാം കാണാൻ സാധിക്കുമേ. ഇത് കാണുമ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ടെൻഡൻസി ഉണ്ടാകും കേട്ടോ. പിള്ളേർ പറഞ്ഞു നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ഇറങ്ങാനായിട്ടൊരു മാർഗ്ഗവുമില്ല. ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നമുക്ക് സേഫ്. അവിടെ നിന്ന് ഞങ്ങൾ തൂക്കുപാലത്തിൽ കയറാൻ വേണ്ടി പോയേ. അവിടെ ഈ പെയ്ഡായിട്ടുള്ള ഗെയിംസൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയേ. പിന്നെ ഞങ്ങൾ തൂക്കുപാലത്തിന്റെ അടുത്തെത്തി. അവിടെ എത്തി സെക്യൂരിറ്റി ടിക്കറ്റ് കാണിക്കണേ. പാലത്തിലോട്ട് കയറുന്നതിന് മുമ്പ് കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാലത്തിൽ കയറുമ്പം കൈവരിയെ ഇരിക്കരുത്, പിന്നെ പാലം കുലുക്കരുത്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇൻസ്ട്രക്ഷൻസ്. ഇതത്ര വലിയ ഡാമൊന്നുമല്ല. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഈ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അതായത് വെള്ളത്തിന്റെ ഒഴുക്ക് സ്പീഡ് നിയന്ത്രിക്കാനാണ് ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നത്. പിന്നെ ജലസേചനത്തിനായിട്ടും മറ്റും കനാല് വഴി ഈ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഒരു 90 ഡിഗ്രിയിലുള്ള ആ പാലത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച. ആദ്യമായിട്ടാണ് ഞങ്ങൾ തൂക്കുപാലത്തിൽ കയറുന്നത്. അപ്പോൾ ഈ ഒത്തിരി ആൾക്കാർ വരുമ്പോഴേ നമുക്ക് ചെറിയ പേടിയുണ്ടാകും കേട്ടോ, ഇതിന്റെ ഈ മൂവ്മെൻറ്റ്സ് കാരണം. പക്ഷേ ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടൊരു ധൈര്യത്തിലങ്ങ് പോയി കേട്ടോ. ഈ തുമ്പൂർമുഴി എടുത്ത ടിക്കറ്റ് കൊണ്ട് നമുക്ക് ഈ പാലത്തിന്റെ അക്കരെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. എന്നാൽ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാമെന്ന് ഓർത്തപ്പോഴത്തേക്ക് അവിടുത്തെ ചേച്ചി പറഞ്ഞു ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഒരു ചെറിയ പാർക്ക് റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റൊന്നും എടുത്തില്ല. ജസ്റ്റ് അവിടെ നിന്ന് ഈ വീഡിയോ മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് കയറി പോകുന്നു കേട്ടോ. വേറൊന്നുമില്ല അവിടെ പ്രത്യേകിച്ച് കാണാനായിട്ട്. ഇതാ ഇവിടെ നിന്നാൽ കുറച്ചുകൂടി അടുത്ത് നമുക്ക് ഈ ഡാമിന്റെ വ്യൂ കാണാവേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഡാം കാണുന്നത്. ഇതാ ഇത് കണ്ടോ, കനാലിലൂടെ വെള്ളം മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുക. ഇതാ നോക്കിയേ, അങ്ങ് ദൂരെ ആ വ്യൂ പോയിൻറ്റിന്റെ മേളിലൊരു മല കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്. അതിന്റെ ഭംഗി കണ്ടെടുത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് തുമ്പൂർമുഴിക്ക് തന്നെ പോകുന്നു കേട്ടോ. ശരിക്കും ഇത് കാടിന്റെ നടുക്കാണ് ഈ പാർക്കും ഈ ഡാമും ഇരിക്കുന്നത്. ആ ഡാമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേർക്ക് ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ റിങ് ഗെയിം മേടിച്ചു കേട്ടോ. 50 രൂപയ്ക്ക് 5 റിങ് കിട്ടും. ഞങ്ങളെല്ലാവരും എറിഞ്ഞ്, പക്ഷേ ഒന്നും കിട്ടിയൊന്നുമില്ല, എങ്കിലും കളിച്ചു. പിന്നെ ഈ പാർക്കിന്റെ അകത്ത് റെസ്റ്റോറന്റ് ഉണ്ട്, റീഫ്രഷ്മെൻറ്റ് റൂമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് കയറി. പിള്ളേർ ഓളോളിക്ക ഉപ്പിലിട്ടത് വാങ്ങിച്ച് ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചേ. നല്ലൊരു വൈബാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് അകത്തിരിക്കാനായിട്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ചേട്ടനൊരു ബോണ്ട വാങ്ങിച്ചേ. ഇത് കണ്ടോ, ആ ബോണ്ട കൈയിരിക്കുന്ന കണ്ടപ്പം വന്ന കണ്ടോ കുരങ്ങന്മാർ. അത് കഴിച്ച് അടുത്തവൻ വരുന്നുണ്ടേ. ഇത് ആ കൈയിരിക്കുന്ന മുഴുവൻ സാധനവും തീർന്നേ പിന്നെയാണ് കേട്ടോ അവന്മാർ തിരിച്ചു പോയത്. ഞങ്ങൾ പേടിച്ചോടി കാറിനകത്ത് കയറി. അങ്ങനെ ഏകദേശം 2.5-3 മണിക്കൂർ അവിടെ ചിലവഴിച്ചേ. അവിടെ നിന്ന് ഞങ്ങൾ വെറുതെ ആതിരപ്പള്ളി റൂട്ടിലൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. ആതിരപ്പള്ളിക്ക് കയറണ്ട, നമുക്ക് ജസ്റ്റ് ഒരു വൈബിന് വേണ്ടി അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രൈവ് ചെയ്ത് ആതിരപ്പള്ളി എത്തിയപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് വാഴച്ചാൽ വരെ പോകാമെന്നായി. അങ്ങനെ ആതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലോട്ട് പോവാണേ. ഈ ആതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലോട്ട് പോകുന്ന റൂട്ടേ എന്ത് രസമാണെന്നറിയാവോ. കൊടും കാടാണ്, തണുപ്പും ഇരുട്ടും, എന്ത് ഭംഗിയാണ് ഇതുവഴിയുള്ള യാത്ര. ശരിക്കും എത്ര പോയാലും മടുക്കാത്തൊരു റൂട്ടായത് കേട്ടോ. അത് കണ്ടോ രണ്ടുപേരും നടന്നു പോകുന്നേ, ഈ കാട്ടിൽ ജീവിക്കുന്നവരാന്ന് തോന്നുന്നേ. ദാ ചാർപ്പ വെള്ളച്ചാട്ടം, ആതിരപ്പള്ളിയുടെയും വാഴച്ചാലിന്റെ ഇടയ്ക്കുള്ളൊരു വെള്ളച്ചാട്ടം. വെള്ളം കുറവാണേ, മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട്. കുറച്ച് നേരം ഞങ്ങളവിടെ ഇറങ്ങി നിന്നത് കണ്ടു കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ വാഴച്ചാൽ പോയപ്പോൾ എടുത്ത വീഡിയോയ്ക്കകത്ത് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ചാർപ്പയെക്കുറിച്ച്. അതിനകത്ത് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടേ.
ആതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് നമുക്ക് ഈ സിൽവർ സ്റ്റോം, ഡ്രീം വേൾഡ് എല്ലാം കാണാൻ പറ്റുമേ. തിരിച്ചു വരുന്ന വഴി എല്ലാവർക്കും നല്ല വിശപ്പായേ. അങ്ങനെ ഞങ്ങൾ മൂവാറ്റുപുഴയിലെ ക്ലബ് ഷവായിൽ കയറിയേ. ടർക്കിഷ് ഷവായിയും റൈസുമാണ് കഴിച്ചത്. എനിക്കങ്ങനെ മന്തി വലിയ ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ ഇതൊരു രക്ഷയുമില്ല കേട്ടോ, സൂപ്പറായിരുന്നു. 4000 രൂപയിൽ താഴെ ചിലവുള്ളൊരു ചെറിയ യാത്ര. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെയുള്ള യാത്രകൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ അനിവാര്യമാണല്ലേ. സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ ഒരു ദിവസം 100 രൂപ വീതം മാറ്റി വെച്ചാലും നമുക്കിതേപോലെ യാത്രകൾ നടത്താം. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്ര അവസാനിച്ചു. 8 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.